Harimurali flute അക്കാദമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കർണാടക സംഗീതത്തിൽ സരി മപ്പനി എന്ന സ്വര കോമ്പിനേഷൻ വെച്ചുണ്ടാക്കുന്ന നാല് രാഗങ്ങളാണ് പരിചയപ്പെടുത്തുന്നത്. സ, രി, മ, പ, നി. ഈ സ്വരസമൂഹത്തിൽ ഗായും ധായും വർജ്യമാണ്, ഒമിറ്റഡാണ്. ഗാ ധാ ഉണ്ടാവില്ല. സ, രി, മ, പ, നി. അപ്പോൾ നമുക്ക് ഈ ഒരു കോമ്പിനേഷൻ വെച്ച് കിട്ടാവുന്ന ആദ്യത്തെ ഒരു രാഗം എന്ന് പറയുന്നത് മധ്യമാവതിയാണ്. മധ്യമാവതിയിൽ എല്ലാം ടു ഫിംഗറിൽ വായിക്കുമ്പോൾ എല്ലാം ഫുൾ നോട്ട് വരും. സ, രി ടു, മാ വൺ, പ, നീ വൺ. ഓക്കെ, ആദ്യത്തെ രാഗം മധ്യമാവതി. രണ്ടാമത്തെ രാഗം രേവതിയാണ്. മധ്യമാവതിയുടെ രീ ഹാഫാക്കി കഴിഞ്ഞാൽ നമുക്ക് രേവതി കിട്ടും. രീ ഹാഫ് not. ആദ്യത്തിലെല്ലാം ഫുൾ നോട്ടായിരുന്നു. സരിമപ്പനി തന്നെയാണ് രീ ഹാഫ് not. മൂന്നാമത്തെ രാഗം വൃന്ദാവന സാരംഗ്. ബൃന്ദാവനി സാരംഗ് എന്നാണ് ഹിന്ദുസ്ഥാനിൽ അറിയപ്പെടുന്നത്. ഹിന്ദുസ്ഥാൻ രാഗമാണ്, കർണാട്ടിക് മ്യൂസിക്കിൽ ഉപയോഗിക്കുന്നു. അതിൻ്റെ നീ ഹാഫ് നോട്ടാക്കണം, നീ ടു വരും. ബാക്കിയെല്ലാം സെയിം തന്നെ. പക്ഷേ ആരോഹണത്തിലാണ് നീ ടു വരുന്നത്, അവരോഹണത്തിൽ നീ വൺ ആണ്. സ സരി മ പ നീ സ, അതിന് ഈ ഹാഫ് നോട്ട് വേണം. തിരിച്ചു വരുമ്പോൾ ഫുൾ നോട്ട്. മൂന്നാമത്തെ രാഗം ബൃന്ദാവനി സാരംഗ്. നാലാമത്തെ രാഗം ഹംസനാദമാണ്. അതിനകത്ത് മായും നീയും ഹാഫ് നോട്ട് വരും. സ രി ടു, മാ ടു, പ നീ ടു. സ രി മ പ നീ സ നി പ മ രി സ. അതേപോലെ പറയാം. ഫസ്റ്റ് രാഗം മധ്യമാവതി, എല്ലാം ഓപ്പൺ. രണ്ടാമത് രേവതി, രി മാത്രം ഹാഫ്. മൂന്നാമത്തെ രാഗം ബൃന്ദാവനി സാരംഗ്, രണ്ടും വരും, നീ വണ്ണും ടൂവും വരും. നാലാമത്തെ രാഗം ഹംസനാഥ. വീഡിയോ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ പുതിയൊരു ക്ലാസ് പരിചയപ്പെടുത്താം. Thank you.